ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് വിൻസി, ഇതെൻ്റെ ഹസ്ബൻഡ് ജീവൻ. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് ഒക്ടോബർ 28, 2022 ആണ്. ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് ജനുവരി, അതായത് ഈ വർഷം സ്റ്റാർട്ടിങ് ജനുവരി മുതൽ ഞാൻ OET പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ ഒരു 4 പ്രാവശ്യം എഴുതിയിട്ടും ക്ലബിംഗ് സ്കോർ കിട്ടുന്നുണ്ട്, പക്ഷേ സ്ഥിരമായിട്ട് പോകുന്ന മൊഡ്യൂൾ എപ്പോഴും ഫെയിലായിക്കൊണ്ടിരിക്കുക. അപ്പം എനിക്കെന്തോ മിസ്റ്റേക്ക് തോന്നി, ഇത് പഠിച്ചത് കൊണ്ട് മാത്രമായില്ല, എന്തെങ്കിലുമൊക്കെ പ്രവർത്തികളും കൂടി ചെയ്താലേ ദൈവം ഇടപെടൂ എന്ന് തോന്നി. അങ്ങനെ ഇരിക്കെ ഞാൻ മൂന്നാമത്തെ എക്സാം എഴുതാൻ പോകുന്ന ടൈമിൽ ഞാൻ അതിൻ്റെ തലേ ദിവസം മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ എക്സാം എഴുതാൻ പോവാണ്, നീ ഡയറക്റ്റ് വന്ന് എൻ്റെ മുമ്പിൽ വരാനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല, അപ്പം ആരുടെയെങ്കിലും ഒരു രൂപത്തിൽ എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പിറ്റേ ദിവസം ഞാൻ എക്സാമിന് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു പരിചയമില്ലാത്തൊരു കുട്ടി അവിടെ നിൽക്കണം. അപ്പം ഞാനിങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ആ കുട്ടി പറഞ്ഞു, ഇങ്ങനെ ഉടമ്പടി കാശ് രൂപം എന്നെ കാണിച്ചു തന്നു. അപ്പം ഞാനിങ്ങനെ അതിനെ തൊട്ടുമുത്തി പ്രാർത്ഥിച്ചു കൊണ്ടൊക്കെയാ എക്സാമിന് പോയേ. എന്നിട്ട് ആ കുട്ടി എനിക്ക് വേറൊരു കാശ് രൂപം തന്നു, ഇത് കൈ വെച്ചോ, അച്ഛൻ പ്രാർത്ഥിച്ച് തന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു, ആ കുട്ടി ഇങ്ങനെ പേടിച്ചിരിക്കുക. അപ്പം ഞാൻ പറഞ്ഞു, ഉടമ്പടി എടുത്ത ആളെന്തിനാ ഇങ്ങനെ പേടിക്കണേ, നന്നായിട്ട് പോയി എക്സാം എഴുതിക്കോ, ഞാനൊക്കെയാ പേടിക്കണ്ടേന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് അന്ന് പേടി ഉണ്ടായില്ല. ആ കാശ് രൂപം കൈ വെച്ചുകൊണ്ട് ഞാൻ പോയി എക്സാം എഴുതി. അതും ഇതുപോലെ തന്നെ എക്സാം എഴുതി. അതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ സ്പീക്കിങ് 340 ഉണ്ടായുള്ളൂ. അപ്പം നാലാമത്തെ എക്സാം ഡേറ്റ് ഞാൻ അടുപ്പിച്ച് എടുത്തായിരുന്നേ. അപ്പം നാലാമത്തെ എക്സാം, അപ്പം ആ കുട്ടി എന്നോട് പറഞ്ഞു, കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തിട്ട് ഇനി അടുത്ത എക്സാം എഴുതാൻ പോയാൽ മതി, അതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പം അത് ചെയ്യാൻ പറ്റുമോ, അതിലെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു പേടിയുണ്ട് ഉടമ്പടി എടുത്തില്ല. അപ്പം ഞാനിങ്ങനെ ഹസ്ബൻഡിനോട് പറഞ്ഞു, നമുക്കൊന്ന് കൃപാസനത്തിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ഹസ്ബൻഡും ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം എക്സാമിന് പോയി. അപ്പോൾ ഉടമ്പടി എടുത്തിട്ടില്ല. ഒക്ടോബർ 8-ന് അടുത്ത നാലാമത്തെ എക്സാം എഴുതി. നാലാമത്തെ എക്സാമിൻ്റെ റിസൾട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, മൂന്നാമത്തെ അപ്പോൾ സെയിം മൊഡ്യൂളിൽ തന്നെ പോയി. നാലാമത്തെ റിസൾട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്താണ് ഞങ്ങളുടെ കുഞ്ഞിന് കണ്ടിന്യൂസ് ഫീവറായി ചെസ്റ്റ് ഇൻഫെക്ഷനായി ആൾ ലിസി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അപ്പോൾ അഡ്മിറ്റായത് ഒരു മൺഡേ ആണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ട്യൂസ്ഡേ റിസൾട്ട് വരും. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ കുറച്ച് കഷ്ടപ്പാടിൽ കൂടിയൊക്കെ കടന്നു പോകണേ, അപ്പോൾ റിസൾട്ട് വന്നെങ്കിലും അങ്ങനെ ഹാപ്പി ആവുമായിരിക്കും, ദൈവം അങ്ങനെയെങ്കിലും ഒരു ഹാപ്പിനെസ് തരുമായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ നാലാമത്തെ റിസൾട്ടും സെയിം മൊഡ്യൂളിൽ തന്നെ പോയി. അപ്പം എന്നെ ആ മൂന്നാമത്തെ എക്സാമിന് കണ്ട ആ ഫ്രണ്ട് എന്നോട് പറഞ്ഞു, ഫോൺ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു, നിങ്ങൾ മാതാവിനെ പറ്റിച്ചത് കൊണ്ട് വന്നതുകൊണ്ടായിരിക്കും, നിങ്ങൾ ഇനി പോയി ഉടമ്പടി എടുക്കുക, അതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ഹസ്ബൻഡിനോട് പറഞ്ഞു, നമുക്കിനി പോയി ഉടമ്പടി എടുക്കാം.
അതിനകത്തെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂല്ലയോ എന്നൊന്നും അറിയില്ല, എന്നാലും നമ്മളെ കൊണ്ടാവുന്ന വിധത്തിൽ ചെയ്യാൻ നോക്കാമെന്ന് പറഞ്ഞു. അപ്പം പുള്ളിയും പറഞ്ഞു, ആ ശരി, കൊച്ച് നമുക്ക് ഡിസ്ചാർജ് ആവണേൻ്റെ പിറ്റേ ദിവസം തന്നെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കൊച്ച് ഒരു വ്യാഴാഴ്ച ഡിസ്ചാർജായി. ആ വെള്ളിയാഴ്ച ഒക്ടോബർ 28-ാം തീയതി ഞങ്ങൾ എക്സാം എഴുതാൻ വന്നു, അല്ല ഉടമ്പടി എടുക്കാൻ വന്നു. ഉടമ്പടി എടുത്തു. തിരിച്ചു പോയ സമയത്ത് നേർച്ച വസ്തുക്കളൊക്കെ കൊണ്ടുപോയി. ഞങ്ങൾ എന്നിട്ട് പോയി. അതിൻ്റെ പിറ്റേ ദിവസം തന്നെ എന്നെക്കാളും കൂടുതൽ സ്പിരിറ്റ് ഹസ്ബൻഡിനായിരുന്നു. ഹസ്ബൻഡ് പറഞ്ഞു, നീ ഉടമ്പടി തൈലവും പത്രം എടുത്തുകൊണ്ട് ഇറങ്ങ്, നമുക്ക് രോഗികളെ കാണാൻ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം തന്നെ അടുത്തുണ്ടായിരുന്ന രോഗികളെയൊക്കെ കണ്ട് ഞങ്ങൾ പ്രാർത്ഥിച്ച് ഉടമ്പടി പത്രമൊക്കെ കൊടുത്തു. കുറച്ച് പത്രമൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അപ്പം എനിക്ക് ഒരു അങ്ങനെ അധികം ചാറ്റൊന്നും ചെയ്യാതെ എൻ്റെ കൂടെ പണ്ട് വർക്ക് ചെയ്തൊരു ചേച്ചി എനിക്ക് മെസ്സേജ് ചെയ്തു, നീ ഇനി പോയിട്ട് ഗ്രേസ് അക്കാദമി എന്ന് പറഞ്ഞൊരു അക്കാദമി ഉണ്ട്, അവിടെ പോയി ഓഫ്ലൈനായിട്ട് പഠിക്കുക, ഇത്രയും കാലം ഓൺലൈനായിട്ടല്ലേ പഠിച്ചേ, അപ്പോൾ ഓഫ്ലൈനായിട്ട് പഠിക്കുക, അപ്പം നിനക്ക് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, ഗ്രേസ് എന്നാണല്ലോ എല്ലായിടത്തും കേൾക്കുന്നത്, അപ്പം ഗ്രേസിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഗ്രേസിൽ പോയി അവിടെ ഇങ്ങനെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. അപ്പം ഞാൻ അവിടെ ഉണ്ടായിരുന്ന കുട്ടികൾക്ക് ഇതുപോലെ തന്നെ കൃപാസന പത്രം കൊണ്ടുകൊടുത്തു, കാശ് രൂപവും ഉപ്പൊക്കെ കൊണ്ടുകൊടുത്തു. എന്നിട്ട് അവരോട് ഇങ്ങനെ തന്നെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കും, നിങ്ങൾക്കും കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ നവംബർ 19-ാം തീയതി ആയിരുന്നു എൻ്റെ അടുത്ത എക്സാം ഡേറ്റ്. അങ്ങനെ നവംബർ 19-ാം തീയതി ഞാൻ എക്സാം എഴുതാൻ പോയി. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു കയ്യിലെ ഉടമ്പടി ഉപ്പ്. എന്നിട്ട് അത് ആരും ചവിട്ടാത്ത സ്ഥലത്ത് ഇട്ടിട്ട് പറഞ്ഞു, കർത്താവ് ഇനി എക്സാം എഴുതാൻ വരണ്ടി വരല്ലേ, OET എക്സാമിനായിട്ട് ഇങ്ങോട്ട് വരണ്ടി വരല്ലേ എന്ന് പ്രാർത്ഥിച്ചു. എന്നിട്ട് അന്നേരം ഞാൻ പത്രം കൊടുത്തായിരുന്നു കേട്ടോ. അവിടെ ഉണ്ടായിരുന്ന ഒരു ചേച്ചി ഇങ്ങനെ മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണുണ്ടു. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി ഇത് വായിച്ച് പ്രാർത്ഥിച്ചോ, ആൾക്ക് നല്ല സ്കോർ കിട്ടുമെന്ന് പറഞ്ഞ്. എന്നിട്ട് ആ ഉപ്പ് അവിടെ ഇട്ടിട്ട് ഞാനിങ്ങനെ എക്സാമിന് കയറാൻ വേണ്ടി, ഞാൻ എക്സാം എടുത്ത സെൻറ്ററിൻ്റെ പേര് ഹോളി ഗ്രേസ് എന്നാട്ടോ. അപ്പം എല്ലായിടത്തും ഒരു ഗ്രേസിൻ്റെ ടച്ച് ഉണ്ട്. അപ്പം ഞാൻ കയറണേക്കാൻ മുന്നേ പറഞ്ഞു, കർത്താവ് ഇനി നിൻ്റെ കൃപയും കൂടി മതി, ബാക്കി എല്ലായിടത്തും ഒരു ഗ്രേസിൻ്റെ ടച്ച് ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ കയറണേക്കാൻ മുന്നേ ചുമ്മാ ആ സ്കൂളിൻ്റെ മതിലിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, ബലഹീനതയിലാണ് നിനക്ക് എൻ്റെ കൃപ മതി, ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. അത് ഞാൻ ആ എക്സാം ഹാളിൽ എത്തണ വരെ അത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു, കർത്താവെ നിൻ്റെ കൃപ മാത്രം മതിയെന്ന്. അപ്പം എക്സാം എഴുതുന്നതിൻ്റെ തലേ ദിവസം തുടങ്ങി എനിക്ക് പനി തുടങ്ങി. പനിയല്ല, തുമ്മലും ജലദോഷം, അതൊരു അലർജിക്കാണ്. അപ്പം ഭയങ്കര സിവിയറായിട്ടാണ് വരിക. അപ്പം അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഭയങ്കര ക്ഷീണം വരും അപ്പം വന്ന സമയത്ത്. അങ്ങനെ ഞാൻ എക്സാം ഹാളിൽ ചെന്നപ്പോൾ ഞാൻ മെഡിസിനൊന്നും എടുത്തില്ല. പിറ്റേ ദിവസം എക്സാം ഹാളിൽ ചെന്നു. എക്സാം ഹാളിൽ കയറണ വരെ അത്ര വലിയ കുഴപ്പമുണ്ടായില്ല. എക്സാം അങ്ങ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ നല്ല പനി തുടങ്ങി. അപ്പം ഉള്ളിൽ ഞാൻ വിറയ്ക്കണ്ട് പനി കൂടിയിട്ട്, എനിക്കറിയാം പനിയാ, നല്ല പനിയാന്ന്.
അങ്ങനെ പക്ഷെ ഞാൻ എക്സാം എഴുതുന്ന സമയത്ത് എൻ്റെ കൈ വിറയ്ക്കണ്ടായിരുന്നില്ല. കാരണം ഞാൻ ഇടത്തെ കയ്യിൽ കാശ് രൂപം പിടിച്ചു, അത് കഴിഞ്ഞിട്ട് വലത്തെ കൈ കൊണ്ട് എഴുതി. എന്നിട്ട് ഞാനിങ്ങനെ പറഞ്ഞു, മാതാവേ ഇതൊന്നും ഈ ഉത്തരമൊന്നും എനിക്ക് തന്നെ കണ്ടുപിടിക്കാൻ പറ്റില്ല, നിങ്ങളോട് സഹായിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ എൻ്റെ ഒരു ഇമാജിനേഷനിൽ മാതാവ് ഈശോയും കൂടി എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പം അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നുണ്ട്. മാതാവ് പറയുന്നുണ്ട്, മോനെ നീ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കണം കേട്ടോ, അവക്കൊന്നും കിട്ടില്ല. പിന്നെ കാനായിലെ കല്യാണ വിരുന്ന് വെച്ച് പറഞ്ഞ പോലെ വെള്ളം നിറയ്ക്കാനൊന്നും പറയരുത്, നമ്മുടെ കുഞ്ഞിൻ്റെ കയ്യിൽ അതും ഉണ്ടാവില്ല, അപ്പം നീ എന്നാന്ന് വെച്ചാൽ ചെയ്തോണം എന്നൊക്കെ പറയുന്നത്. അങ്ങനെയൊക്കെ ഒരു ഇമാജിനേഷൻ എനിക്ക് കിട്ടുന്നുണ്ട് അവിടെ. എന്നിട്ട് ഞാൻ എക്സാം സ്റ്റാർട്ട് ചെയ്തു. ലിസണിങ് എനിക്ക് വലിയ കുഴപ്പമായിട്ട് തോന്നിയില്ല. പക്ഷേ എനിക്ക് തുമ്മലും ജലദോഷമൊക്കെ നന്നായിട്ട് കൂടി വരുന്നുണ്ടായിരുന്നു ആ ഓരോ മൊഡ്യൂൾ കഴിയുമ്പോഴും. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഓരോ മൊഡ്യൂളും കഴിയുന്ന സമയം 9, 10, 11, 4 മണി, ഇതാണ് എൻ്റെ എക്സാം ടൈം. ആ ടൈമിന് പറ്റുവാണെങ്കിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു വിശ്വാസ പ്രമാണമെങ്കിലും ചെല്ലണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ റീഡിങ് എടുത്തു. സാധാരണ റീഡിങ് എനിക്ക് പാർട്ട് എയിൽ 15 മിനിറ്റ്സിനുള്ളിൽ തീർക്കേണ്ടതാ. അതൊന്നും എൻ്റെ തീരാറില്ല, എനിക്ക് പെട്ടെന്ന് ആൻസറൊന്നും കിട്ടാറില്ല. പക്ഷേ ഇപ്രാവശ്യത്തെ എക്സാമിന് പാർട്ട് എ സ്റ്റാർട്ട് ചെയ്തിട്ട് ഞാൻ ഏത് ക്വസ്റ്റിനാണോ വായിക്കുന്നത് അതിൻ്റെ ആൻസറിലോട്ടാണ് ഞാൻ അവിടെ ചെന്ന് നിൽക്കുന്നത്. ഏത് ആൻസറാണോ വേണ്ടത് അവിടെയാണ് എൻ്റെ കണ്ണ് ചെല്ലുന്നത്. അങ്ങനെ പാർട്ട് എൻ്റെ ഏതാണ്ട് 10-11 മിനിറ്റ് കൊണ്ട് തന്നെ എക്സാം തീർന്നു. ഒരു 2-ഓ 3-ഓ പ്രാവശ്യം എനിക്ക് റിവൈസ് ചെയ്യാനുള്ള സമയമുണ്ടായിരുന്നു. അപ്പോൾ പാർട്ട് ബിയും സിയും ഓപ്ഷനാണ്, ABCD option. അപ്പം ഇത് ഡാർക്കൻ ചെയ്യണം. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ 5-ാം അധ്യായത്തിൽ ശിഷ്യന്മാർ വലയിട്ടിട്ട് മീനെ പിടിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പം ഈശോ വന്നിട്ട് പറഞ്ഞു, ഈശോ വന്നപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞു, രാത്രി മുഴുക്കെ ഞങ്ങൾ വലയിട്ടിട്ടൊന്നും കിട്ടിയില്ല. അപ്പം ഈശോ പറഞ്ഞ് വലതുവശത്ത് വലയിട്ടോ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം ആ ശിഷ്യന്മാർക്ക് കിട്ടി, ഇഷ്ടം പോലെ മീൻ കിട്ടി. അപ്പം ഞാനിതുപോലെ പറഞ്ഞു, കർത്താവേ എനിക്ക് എന്തുട്ടാ ചെയ്യണ്ടേന്ന് പറഞ്ഞൂടെ, കുറേ ഓപ്ഷൻ ഉണ്ട്, ഞാൻ വായിക്കുന്നതൊന്നും ആയിരിക്കില്ല ആൻസർ. അപ്പം എന്തായാലും രാത്രിയും പകലില്ലാതെ ഞാൻ പഠിച്ചു. ഇനി എവിടെ വലയിടണ്ടേന്ന് വെച്ചാൽ നീ കാണിച്ചു തന്നെ അവിടെ ഞാൻ ഡാർക്കൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. എന്നിട്ട് കർത്താവ് കാണിച്ചു തന്നത് മാത്രമേ ഞാൻ ഡാർക്കൻ ചെയ്തിട്ടുള്ളൂ. റൈറ്റിങ് ഇതുപോലെ അത്യാവശ്യം നല്ല ടഫൊക്കെ ആയിരുന്നു, കിട്ടുന്നൊരു പ്രതീക്ഷയില്ല. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കായി. ലഞ്ച് ബ്രേക്കിൻ്റെ സമയത്ത് ഇതുപോലെ ഭയങ്കര തുമ്മലും ജലദോഷവും ഒക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ എങ്ങനെ സ്പീക്കിങ്ങിന് പോയിരിക്കുമെന്ന് എനിക്കറിയില്ല, എൻ്റെ തല നേരെ നിൽക്കണില്ല. എൻ്റെ സ്പീക്കിംഗ് ടൈം ആണെങ്കിൽ 4 മണിയാണ്. ഇങ്ങനെ 4 മണിക്ക് എന്നെ കറക്റ്റ് എൻ്റെ സ്പീക്കിങ്ങിന് വിളിച്ചു. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയം മുഴുക്കെ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി, നന്മ നിറഞ്ഞ മറിയം കൊന്തയൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കുമായിരുന്നു. എൻ്റെ വായിൽ വന്ന പ്രാർത്ഥന ഏതാണോ അത് ഞാൻ ചൊല്ലിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ സ്പീക്കിങ്ങിന് പോയിരുന്നു. അപ്പം സ്പീക്കിങ്ങിന് പോയിരുന്നിട്ടും ഭയങ്കര ബുദ്ധിമുട്ട്. എനിക്ക് തല നേരെ നിൽക്കണില്ല, കണ്ണൊക്കെ നിറഞ്ഞ് വെള്ളം വന്നുകൊണ്ടിരിക്കുക, എനിക്കൊന്നും കാണാനൊന്നും പറ്റുന്നില്ല. അപ്പം ഞാനിങ്ങനെ കാശുരൂപം കൈ വെച്ചിട്ട് പറഞ്ഞു, മാതാവ് സംസാരിക്കണോട്ടാന്ന് പറഞ്ഞ്. എന്നിട്ട് സ്പീക്കിങ്ങിൻ്റെ വാമപ്പ് ആദ്യം സ്റ്റാർട്ട് ചെയ്തു. വാമപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്തത് ഒരു കണക്കിന് ഞാൻ പറഞ്ഞൊപ്പിച്ചു. വാമപ്പ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ ഇൻ്റർലൊക്യൂട്ടർ എന്നോട് പറഞ്ഞു, ഞാൻ റെക്കോർഡർ ഓൺ ചെയ്യാൻ മറന്നുപോയി, ഒന്നുകൂടി സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. വീണ്ടും ഒന്നുകൂടി സ്റ്റാർട്ട് ചെയ്തു. അപ്പം സെയിം ക്വസ്റ്റ്യൻസ് തന്നെയാണ് ചോദിക്കണമെങ്കിലും വീണ്ടും ആകെ ടെൻഷനായി. പിന്നെ എന്നൊക്കെ പറഞ്ഞതെന്ന് എനിക്കെന്നെ അറിയില്ല. സ്പീക്കിംഗ് ഒരു കണക്കിന് തീർത്ത് ഞാൻ എക്സാം ഹാളിൽ നിന്ന് പുറത്തിറങ്ങി. അപ്പോൾ ഹസ്ബൻഡ് ഇങ്ങനെ ചോദിച്ചു, എങ്ങനെ ഉണ്ടായിരുന്നു സ്പീക്കിങ്? ഞാൻ പറഞ്ഞു, ഇങ്ങനെ റെക്കോർഡർ ഓൺ ചെയ്യാൻ മറന്നുപോയി, ഇപ്പം എന്താവുമെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു എക്സാം കഴിഞ്ഞിറങ്ങി. ഇപ്പം കാരണം ഞാനിങ്ങനെ ഒത്തിരി സാക്ഷ്യങ്ങൾ കേട്ടു. ഇങ്ങനെ സ്പീക്കിങ്ങിന് റെക്കോർഡർ ഓഫായി, പിന്നെ അത് ഒന്നും കൂടി ഓൺ ചെയ്യേണ്ടി വന്നു, അങ്ങനെയൊക്കെ. അപ്പം എന്തായാലും മാതാവ് തരുമെന്ന് വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. അപ്പം ഡെയിലി ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പോൾ ഈ പ്രാവശ്യമെങ്കിലും കിട്ടണമെന്ന്, ഇതെൻ്റെ 5ാമത്തെ എക്സാമാ, ഇനി മുന്നോട്ടൊന്നുമില്ല, എനിക്ക് ആകെ ഡാർക്കാ, എന്തൊട്ട് ചെയ്യാന്നറിയില്ല. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, എന്താ ചെയ്യാന്ന് എനിക്കറിഞ്ഞൂടാ, ഈ പ്രാവശ്യമെങ്കിലും നീ ചെയ്യിപ്പിക്കണം കേട്ടോ എന്ന് പ്രാർത്ഥിച്ചു. ഞങ്ങളുടെ കുഞ്ഞ് ഞങ്ങളുടെ പോലെ ഇന്ന് പ്രാർത്ഥിക്കും കേട്ടോ. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞങ്ങൾ സാധാരണ ചിലപ്പോൾ പഠിക്കുന്ന സമയത്ത് 3 മണി 3:30-ക്കൊക്കെ ചെല്ലും, അല്ലെങ്കിൽ പഠിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ 5:30-ക്കൊക്കെ എക്സാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ 5:30-ക്കൊക്കെ എഴുന്നേറ്റ് ചെല്ലും. അപ്പം ഞങ്ങളുടെ കുഞ്ഞിന് 5 വയസ്സേ ഉള്ളൂ. അപ്പം ആള് ഉറക്കത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് നിൽക്കുമ്പോഴേ, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് നടക്കുമ്പോൾ പപ്പയും മമ്മിയും മുട്ടുമ്പോൾ നിന്ന് കൈവിരിച്ചെടുത്ത് പ്രാർത്ഥിക്കണ്ട്. അപ്പം ആളെണീക്കുമ്പോൾ ആളും വന്ന് നിൽക്കും, അതുപോലെ മുട്ടുകുത്തി കൈവിരിച്ച് പിടിച്ച്. അപ്പൊ മോൻ കൈവിരിച്ച് പിടിക്കണ്ട, കൈവേദന എടുക്കില്ലേന്ന് ചോദിക്കുമ്പോ കൊച്ചു പറയും, പപ്പയും മമ്മിയും പ്രാർത്ഥിക്കണ്ട്, പിന്നെ ഞാനായിട്ട് എന്തിനാ പ്രാർത്ഥിക്കാതിരിക്കണേന്ന് ചോദിക്കും. അതുപോലെ ഞങ്ങളുടെ കൂടെ പ്രാർത്ഥിക്കാനായിട്ട് എന്നും വരും, കുഞ്ഞും വരും, ഹസ്ബൻഡിൻ്റെ അമ്മയുണ്ട്, അവരും വരും. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പം എനിക്കിങ്ങനെ തോന്നി, ഇന്ന് ഞങ്ങളുടെ റിസൾട്ട് വരും, നവംബർ 19 റിസൾട്ട് ഇന്നാണ് പബ്ലിഷ് ചെയ്യുന്നത്. അപ്പം ഞാനിങ്ങനെ ഹസ്ബൻഡിനോട് പറഞ്ഞു, നമുക്ക് ചൊവ്വാഴ്ച കൃപാസനത്തിൽ പോവാം, അവിടെ ഇരുന്നിട്ട് അവിടുത്തെ നൊവേന ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട്, അപ്പം ഞാൻ വിചാരിച്ചു ധ്യാനം ഉണ്ടെന്നാ, ധ്യാനം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് ആ സൈറ്റ് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് കുറേ നേരമായി ടെൻഷൻ അടിച്ചിരിക്കണം, തുറന്ന് നോക്കാം റിസൾട്ട് എന്തായി, ഇനി ടെൻഷൻ അടിച്ചിരിക്കണ്ടല്ലോ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, സാരില്ല, എന്തായാലും ഞാൻ കഴിഞ്ഞിട്ടേ തുറക്കുള്ളൂ എന്ന് പറഞ്ഞ്. കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ഇരുന്നേ, ഞാൻ ആരാധനയ്ക്കിരുന്ന് കരയായിരുന്നു, എനിക്കറിയില്ല എന്താവുമെന്ന്, ഭയങ്കര ടെൻഷനായിരുന്നു. ഞാനിട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് സൈറ്റ് ഓപ്പൺ ചെയ്ത് എനിക്ക് സ്കോർ കിട്ടി, നല്ല സ്കോറുണ്ട്. അപ്പം ഈ ഒരു അനുഗ്രഹത്തിന് മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. അതുപോലെ തന്നെ അപ്പം ഞങ്ങളുടെ ഈ നിയോഗം വെച്ച് കഴിഞ്ഞപ്പോൾ ഇത് ഞങ്ങളുടെ ആദ്യത്തെ നിയോഗമായിരുന്നു. അപ്പം ഞങ്ങൾ കൃപാസന പത്രം 2 കെട്ട് വാങ്ങിച്ചിട്ട് പോയായിരുന്നു. എന്നിട്ട് ഞങ്ങൾ ബസ് സ്റ്റാൻഡിലും ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ അത് വഴിയൊക്കെ ഒത്തിരി ആൾക്കാരുണ്ടാവും, അവർക്കൊക്കെ കൊണ്ടു കൊടുത്തു. അപ്പം ആദ്യം ആൾക്കാർ വേണ്ടാന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഓ വേണ്ടാന്ന് പറഞ്ഞല്ലോ പിന്നെ ഇങ്ങനെ കൊടുക്കാം. പക്ഷേ പിന്നീട് ഞങ്ങളത് കൊടുത്തു തീർത്തു. ഞങ്ങളെല്ലാവർക്കും കൊടുത്തു, കാശ് രൂപം കൊടുത്തു. പിന്നെ നേർച്ച ഉടമ്പടി ഉപ്പും തേനും അതുപോലെ തന്നെ അടുത്ത വീട്ടിലൊക്കെ ഇങ്ങനെ പിള്ളേർക്ക് വയ്യാന്നൊക്കെ പറയുമ്പോൾ അപ്പം ഞാൻ അവർക്ക് കൊണ്ടു കൊടുക്കും. അങ്ങനെ അതുപോലെ തന്നെ പിന്നെ എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ ഞാൻ കൃപാസന മാതാവിനെ കുറിച്ച് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സാക്ഷി എല്ലാവർക്കും തന്നെ സെൻഡ് ചെയ്തു. പിന്നെ ഞങ്ങൾ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ ഞങ്ങളങ്ങനെ പ്രാർത്ഥനയിൽ അത്ര ഡീപ്പൊന്നല്ലായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ പ്രാർത്ഥന ചെല്ലിയല്ല. അപ്പോൾ ഒരു ദിവസം പള്ളിയിൽ രാത്രി വൈകിട്ടാണ് വന്നേ, ഇന്നിപ്പോൾ പള്ളിയിൽ നിന്ന് വൈകിട്ടാണല്ലോ വന്നത്, ഇന്നിപ്പോൾ കൊന്ത ചെല്ലണ്ട അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഉടമ്പടി എടുത്ത് പിന്നെ എന്തായാലും കൊന്ത ചെല്ലാതെ പറ്റും. അപ്പം കുർബാന കഴിഞ്ഞിട്ട് പള്ളിയിൽ നിന്ന് വന്നാലും ഞങ്ങൾ കൊന്ത ചൊല്ലിയിട്ടേ കിടക്കാറുള്ളൂ പ്രാർത്ഥന കഴിഞ്ഞിട്ട്. അപ്പം ഇത്ര അനുഗ്രഹങ്ങൾ തന്ന ദൈവമാതാവിന് 1000 നന്ദി.
പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും പ്രത്യേകമായിട്ട് നന്ദി പറയാം. ഉടമ്പടി പ്രാർത്ഥനയിൽ ആ പ്രാർത്ഥന ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, അത് ചെയ്യുന്ന പ്രാർത്ഥനയാണ്. അത് തൻ്റെ ജീവിതത്തിലൂടെ പ്രത്യേകമായിട്ടും രണ്ടുപേരും ഹസ്ബൻഡും വൈഫും ചേർന്ന്
ദൈവത്തിൻ്റെ സ്വരം കേട്ടുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ ക്ഷണം സ്വീകരിച്ച് കൃപാസനത്തിൽ കടന്നു വന്ന് ഉടമ്പടി എടുത്ത് അതിനുശേഷം ആദ്യമൊക്കെ മടിയായിരുന്നു. ഉടമ്പടി എടുത്താൽ എങ്ങനെയായിരിക്കും, ഉടമ്പടി എടുത്ത് പാലിക്കാൻ പറ്റുമോ, അത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ള മടി കാരണം പലപ്പോഴും അത് മാറ്റി വെച്ചിരുന്നു. പക്ഷേ അമ്മ കൈവിട്ടില്ല. അമ്മ പ്രത്യേകമായിട്ടും ഓരോ വഴി, അതുകൊണ്ടാണ് ആദ്യത്തെ 4 പ്രാവശ്യം എഴുതിയപ്പോഴും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി. പക്ഷേ അതുപോലും ആ പരീക്ഷ പോലും പാസ്സാകാനായിട്ട് സാധിച്ചില്ല. കാരണം ഉടമ്പടി എടുക്കണമെന്നൊരു ആഹ്വാനം നേരത്തെ തന്നെ ഒരു ക്ഷണം പലരിലൂടെയായിട്ട് ലഭിച്ചിരുന്നു. പക്ഷേ അത് ശ്രദ്ധിക്കാനായിട്ട് സാധിച്ചില്ല, അല്ലെങ്കിൽ അത് ചെയ്യാൻ പറ്റില്ലെന്ന് വിചാരിച്ച് മാറിയിരുന്നു.
പക്ഷെ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് പരിശുദ്ധ അമ്മ ഈശോ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന്. അതിന് എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഒരിക്കൽ പോലും പിന്തിരിഞ്ഞ് നോക്കേണ്ടി വന്നിട്ടില്ല. ഈ എക്സാം തന്നെ എത്ര മനോഹരമായിട്ടാണ് ആ പരിശുദ്ധ അമ്മ ഈശോയും ചെയ്തത്. കാരണം മെറിറ്റാലല്ല, ഗ്രേസാലാണ് ദൈവത്തിൻ്റെ ശക്തി അത് പ്രകടമാകുന്ന, അല്ലെങ്കിൽ കൃപ വരുന്ന, അനുഗ്രഹം വരുന്നത് എന്ന് ഈ മകളുടെ സാക്ഷ്യം നമുക്ക് വെളിപ്പെടുത്തി തരുന്നുണ്ട്. കാരണം എക്സാം ഹാളിൽ കയറിയിട്ട് മൊത്തം പനിയാണ്, അതുപോലെ തന്നെ ഒത്തിരിയേറെ പ്രശ്നങ്ങളാണ്. സ്പീക്കിംഗ് ടെസ്റ്റിനാണെങ്കിലും ജലദോഷം ആ ഒരു അവസ്ഥ ഉണ്ടാകുന്നു. അങ്ങനെ ഒത്തിരിയേറെ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. പക്ഷെ ഇതെന്തുകൊണ്ടാണ് അങ്ങനെ കടന്നു വന്നത്? ദൈവത്തിൻ്റെ കൃപ ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് തന്നെയായിരുന്നു. കാരണം കൃപയാൽ ഈ മകൾ തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, സാക്ഷ്യം തുടങ്ങിയത് തന്നെ പഠിച്ചത് കൊണ്ട് ഇനി കാര്യമില്ല, എന്തെങ്കിലുമൊക്കെ ദൈവത്തിന് വേണ്ടി ചെയ്യണം, അല്ലെങ്കിൽ പ്രാർത്ഥിച്ച് ഇനി കുറച്ചും കൂടെയൊക്കെ എന്തെങ്കിലും ചെയ്യണം എന്നാണ് ആദ്യം തുടക്കത്തിൽ പറഞ്ഞത്. ഉടമ്പടിയെടുത്ത് ചെയ്ത കാര്യങ്ങളെല്ലാം വൻ കാര്യങ്ങളാണ്. കാരണം തന്നെ തന്നെ എളിമപ്പെടുത്തിക്കൊണ്ട് ഭാര്യയും ഭർത്താവും കൂടെ തന്നെ, പ്രത്യേകിച്ച് ഹസ്ബൻഡ് അതൊരു പ്രാർത്ഥനയിൽ ഇവർ പ്രാർത്ഥിക്കാനൊന്നും അത്ര ഇതില്ലായിരുന്നെങ്കിൽ പോലും ഉടമ്പടിയെടുത്ത അന്ന് നാൾ മുതൽ ഹസ്ബൻഡും പൂർണ്ണ സപ്പോർട്ടായിരുന്നു. ഈ കർത്താവിൻ്റെ മഹത്വം പ്രകടിപ്പിക്കാനും പ്രചരിപ്പിക്കാനും തൻ്റെ ജീവിതത്തിലും താൻ അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ഭർത്താവ് തന്നെയാണ് എടുത്തത്. പത്രം കൊണ്ട് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞത് ഹസ്ബൻഡാണ്. രണ്ടുപേരും ചേർന്ന് ഈ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്തു, കാരുണ്യ പ്രവർത്തികൾ ചെയ്തു. അതിൻ്റെയൊക്കെ ഫലം അനന്തരഫലമായിട്ട് ദൈവത്തിന് മഹത്വത്തിന് വേണ്ടി നിലകൊണ്ടപ്പോൾ അമ്മ ഈശോയും ഇവരുടെ ഈ വിഷമങ്ങളെ, ഈ പ്രതിസന്ധിയെ തരണം ചെയ്യാൻ ഇവർക്ക് അവസരം നൽകി. എഫേസോസ് 2:8 പറയുന്നത് പ്രകാരം ദൈവത്തിന് വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. ഈ കൃപ സ്വായത്തമാക്കാൻ ഈ മകൾ തന്നെ തന്നെ എളിമപ്പെടുത്തിക്കൊണ്ട് തൻ്റെ സ്റ്റാറ്റസ് ഡീപ്രൊമോട്ട് ചെയ്തുകൊണ്ട് പരിപൂർണമായിട്ട് ദൈവത്തിൽ ആശ്രയിച്ച് അമ്മയ്ക്ക് ഈശോയ്ക്കും മഹത്വം നൽകിക്കൊണ്ട് മുന്നോട്ട് പോയി. അതിൻ്റെ ഫലമായിട്ട് അമ്മ ഈശോയും ഈ മകളുടെ ജീവിതത്തെ, കുടുംബത്തെ അനുഗ്രഹത്തിലേക്ക് ഉയർത്തി. അതിനെയോർത്ത് അമ്മയ്ക്ക് ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ത്രിത്വിക ദൈവത്തെ മഹത്വപ്പെടുത്തി കരമടിച്ച് അവിടുത്തെ ആരാധിക്കാം. ഈശോയെ നന്ദി, ഈശോ ആരാധന, ഈശോയെ മഹത്വം. ഹല്ലേലൂയ.